അടുക്കളയിലെ ഏത് വസ്തുവാണ് ഒരിക്കലും ദാനമായി കൊടുക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്. ചുണ്ടിലെ കറുപ്പ് നിറത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മഞ്ഞൾ, തേൻ, തൈര്, എണ്ണ. ഉത്തരം തേൻ. കട്ടൻ ചായ വെറും വയറ്റിൽ കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, അൾസർ, ദഹനക്കേട്, അസിഡിറ്റി. ഉത്തരം അൾസർ. ഏത് രോഗമാണ് പ്രായമായവരിൽ കൂടുതലായി കാണുന്നത്? ഓപ്ഷൻസ്: പ്രഷർ, ഷുഗർ, വിഷാദം, കൊളസ്ട്രോൾ. ഉത്തരം വിഷാദം. സ്തനം വലിപ്പം വെക്കാൻ ദിവസവും ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ് ചെയ്യുക, സെക്സ് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക. ഉത്തരം സെക്സ് ചെയ്യുക. സ്ത്രീകൾക്ക് ഏത് സമയത്താണ് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: രാവിലെ, ഉച്ച, വൈകിട്ട്, രാത്രി. ഉത്തരം രാവിലെ. ദിവസത്തിൽ ഒരു ചായ കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണം? ഓപ്ഷൻസ്: ദഹനശക്തി, ഹൃദയാരോഗ്യം, ഉന്മേഷം, സുഖനിദ്ര. ഉത്തരം ഹൃദയാരോഗ്യം. രാത്രി വായ തുറന്നുറങ്ങുന്നവർക്കുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: കാഴ്ചക്കുറവ്, തലവേദന, ഉറക്കക്കുറവ്, ശരീരവേദന. ഉത്തരം തലവേദന. പഴത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വായ്പുണ്ണ്, തലവേദന, അസിഡിറ്റി, ദഹനക്കേട്. ഉത്തരം അസിഡിറ്റി.
ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് തടസ്സം ഉണ്ടാക്കുന്നത് ഏത് വശം കിടന്നാലാണ്? ഓപ്ഷൻസ്: മലർന്ന്, കമിഴ്ന്ന്, ഇടത്, വലത്. ഉത്തരം ഇടത്. മലബന്ധത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ബദാം, ഉണക്കമുന്തിരി, നിലക്കടല, പിസ്ത. ഉത്തരം ഉണക്കമുന്തിരി. ബി പി കുറയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ജീരകം, എള്ള്, കടുക്, ഉലുവ. ഉത്തരം എള്ള്. ഏത് പ്രാണിക്കാണ് കൂടുതൽ കാഴ്ചശക്തിയുള്ളത്? ഓപ്ഷൻസ്: കൊതുക്, തുമ്പി, വണ്ട്, പാറ്റ. ഉത്തരം തുമ്പി. വെറും വയറ്റിൽ ശരീരത്തിന് ഗുണകരമായ ഭക്ഷണം? ഓപ്ഷൻസ്: തൈര്, ചായ, നെയ്യ്, പുട്ട്. ഉത്തരം നെയ്യ്. ക്യാൻസറിനെ ചെറുക്കാൻ ഏറ്റവും നല്ല പാൽ? ഓപ്ഷൻസ്: ആട്, കഴുത, എരുമ, ഒട്ടകം. ഉത്തരം ആട്. രതിമൂർച്ച കൂടാൻ സ്ത്രീകൾ കഴിക്കേണ്ട ഇറച്ചി? ഓപ്ഷൻസ്: ചിക്കൻ, ബീഫ്, പോർക്ക്, കക്കയിറച്ചി. ഉത്തരം കക്കയിറച്ചി. വയറിലെത്തിയാൽ ദഹിക്കാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ബിരിയാണി, പൊറോട്ട, ചുയിങ്കം, കൂൺ. ഉത്തരം ചുയിങ്കം. വെള്ളം സംഭരിച്ചു വെക്കാൻ ഏറ്റവും നല്ല പാത്രം? ഓപ്ഷൻസ്: വെള്ളി, ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം. ഉത്തരം ചെമ്പ്.
പാചകം ചെയ്താൽ രുചി കൂടുന്ന പാത്രം. ഓപ്ഷൻസ്: അലൂമിനിയം, സ്റ്റീൽ, മൺപാത്രം, ചെമ്പ്. ഉത്തരം മൺപാത്രം. പുരുഷന്റെ ഏത് ഭാഗമാണ് സ്ത്രീയുടെ വികാരം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: മീശ, താടി, വയർ, നെഞ്ച്. ഉത്തരം താടി. എന്നും ഉറക്കം തൂങ്ങുന്നതിന്റെ കാരണം? ഓപ്ഷൻസ്: ക്യാൻസർ, ഷുഗർ, മലബന്ധം, സ്ട്രോക്ക്. ഉത്തരം മലബന്ധം. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, അസിഡിറ്റി, പൈൽസ്, മൈഗ്രെയിൻ. ഉത്തരം അസിഡിറ്റി. ബുദ്ധിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻസ്: മുൻകോപം, നിരാശ, നാണം, ഭയം. ഉത്തരം മുൻകോപം. കുടലിന്റെ ആരോഗ്യം മോശമായാൽ സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ചുമ, പനി, ഗ്യാസ്, മലബന്ധം. ഉത്തരം ഗ്യാസ്. അൾസറിന് ഫലപ്രദമായ മുട്ട? ഓപ്ഷൻസ്: മീൻമുട്ട, കാടമുട്ട, കോഴിമുട്ട, താറാമുട്ട. ഉത്തരം കാടമുട്ട. അമിതമായി ചോറ് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? Options: cancer, sugar, B P, acidity. ഉത്തരം ഷുഗർ. മനുഷ്യന്റെ ശരീരത്തിൽ ക്യാൻസർ ഒരിക്കലും വരാത്ത ഭാഗം? ഓപ്ഷൻസ്: കാല്, വായ, ഹൃദയം, കണ്ണ്. ഉത്തരം ഹൃദയം.